കഴിഞ്ഞ ദിവസമാണ് സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ അമ്മയുടെ വിയോഗം സംഭവിച്ചത്. ആ വേർപാട് വാർത്ത ഹൃദയം വിങ്ങുന്ന കുറിപ്പുമായാണ് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പിന്നാലെ ഗോപി സുന്ദറിനെ ചേർത്ത് പിടിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവരും ആരാധകരുമെല്ലാം. സംഗീത രംഗത്തു നിന്നും നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ അമ്മ Livi സുരേഷ് ബാബുവിന്റെ അപ്രതീക്ഷിത വേർപാടിൽ അനുശോചനം അറിയിച്ച് രംഗത്തെത്തിയത്. ഇതിനിടെ ഗോപി സുന്ദറിന്റെ മുൻ പങ്കാളിമാരായ അമൃത സുരേഷും Abhaya Hiranmayiയും പങ്കുവച്ച പോസ്റ്റുകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ അമൃതയുടെ സഹോദരി Abhirami പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. തന്റെ അച്ഛനെയും ലിവിയമ്മയെയും നഷ്ടമായെന്നാണ് Abhirami പറയുന്നത്. ഗോപി സുന്ദറിന്റെയും തങ്ങളുടെയും കുടുംബങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ചിത്രവും Abhirami പങ്കുവച്ചിട്ടുണ്ട്. ചില നഷ്ടങ്ങൾ വാക്കുകൾക്കും അതീതമാണ്. എത്ര ശ്രമിച്ചാലും ആ വേദനയുടെ ആഴം വിവരിക്കാനാകില്ല. ഇന്നു ഞാൻ എഴുന്നേറ്റത് Livi അമ്മയുടെ വേർപാടിന്റെ വാർത്തയിലേക്കാണ്. പഴയ ചാറ്റുകളിലൂടെ കടന്നു പോകവേ ഞാനൊരു ഫോട്ടോയിലേക്കെത്തി. അതെന്നെ കൂടുതൽ സങ്കടത്തിലാഴ്ത്തി. ഫോട്ടോയിൽ എനിക്ക് നഷ്ടമായ രണ്ട് മനോഹരമായ ആത്മാക്കളെ ഞാൻ കണ്ടു. എൻ്റെ അച്ഛനും ഇപ്പോൾ Livi അമ്മയും. ഈ ദുഃഖം എങ്ങനെ വാക്കുകളിലേക്ക് പകർത്തണമെന്ന് എനിക്കറിയില്ല. നമ്മളുടെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെടുകയെന്നാൽ നമ്മുടെ തന്നെ ഒരു ഭാഗം നഷ്ടപ്പെടുക എന്നാണ്. ഒരിക്കലും തിരിച്ചു കിട്ടാത്തൊരു ഭാഗം. പക്ഷേ ഒരു തരത്തിൽ അവർ ഇപ്പോൾ പ്രകൃതിയുടെ ഭാഗമാണെന്ന് കരുതുന്നു. കാവൽ മാലാഖമാരെ പോലെ നമ്മളെ കാക്കുന്നു. ചേട്ടനും അച്ഛനും ഈ നഷ്ടം നേരിടാനുള്ള കരുത്ത് നേടിയെടുക്കട്ടെ എന്നാണ് ഈ നിമിഷം ഞാൻ പ്രത്യാശിക്കുന്നത്. അവർ ഇപ്പോൾ കുറെ കൂടി മെച്ചപ്പെട്ട ഇടത്താണ്. അവർ എന്നും താരകങ്ങൾക്കിടയിൽ നിന്നും നിങ്ങളെ നോക്കിക്കാണും. പ്രണാമം ലിവിയമ്മ എന്നാണ് Abhirami ഏറെ വേദനയോടെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഗോപി സുന്ദറിനും അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്കും ഒപ്പം നിൽക്കുന്ന ചിത്രമായിരുന്നു കഴിഞ്ഞ ദിവസം Abhaya Hiranmayi പങ്കുവച്ചത്. നിങ്ങളുടെ സംഗീതത്തിന്റെ നാൾ വഴികൾ എനിക്കറിയാം. അമ്മയിലൂടെ കേട്ട റേഡിയോയിലെ തമിഴ് പാട്ടുകളിലൂടെ തുടങ്ങിയ യാത്രയാണത്. ഇനിയുള്ള കാലവും നിങ്ങളുടെ വഴികാട്ടിയായി അമ്മ ഒപ്പമുണ്ടാവും. ഈ വേദന മറികടക്കാനുള്ള ശക്തി പ്രപഞ്ചം നൽകും. അമ്മയിലൂടെ തന്നെ ഏട്ടന്റെ മുറിവ് സുഖപ്പെടുമെന്നാണ് Abhaya Hiranmayi പറഞ്ഞത്. ഗോപി സുന്ദറിന്റെ അമ്മയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാണ് Amrutha Suresh ആദരാഞ്ജലികൾ അർപ്പിച്ചത്. സംഗീത സംവിധായകൻ ഗോപി സുന്ദറും ഗായിക Abhaya Hiranmayiയും നേരത്തെ പ്രണയത്തിലായിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും പിരിഞ്ഞു. ഇതിനുശേഷമാണ് Gopi Sundar അമൃതയുമായി പ്രണയത്തിലാകുന്നത്. എന്നാൽ ആ ബന്ധവും പിന്നീട് പിരിയുകയായിരുന്നു. അമ്മയുടെ വിയോഗത്തിൽ Gopi Sundar പങ്കുവച്ച വികാരഭരിതമായ കുറിപ്പും വാർത്തയായിരുന്നു. അമ്മ, നിങ്ങളെനിക്ക് ജീവിതം തന്നു. സ്നേഹവും എൻ്റെ സ്വപ്നങ്ങൾ പിന്തുടരാനുള്ള കരുത്തും തന്നു. ഞാൻ സൃഷ്ടിക്കുന്ന സംഗീതത്തിന്റെ ഓരോ നോട്ടിലും നിങ്ങളെനിക്ക് തന്ന സ്നേഹമുണ്ട്. നിങ്ങളെവിടെയും പോയിട്ടില്ല. എൻ്റെ ഹൃദയത്തിലും സംഗീതത്തിലും ഞാൻ വെക്കുന്ന ഓരോ ചുവടിലും നിങ്ങളുണ്ട് എന്നാണ് Gopi Sundar ആ കുറിപ്പിലൂടെ പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.